അമേരിക്കൻ കോമഡി ആനിമേഷൻ ഫിലിമായി പുറത്തിറങ്ങിയ കുങ്ഫു പാണ്ട എന്ന സീരീസിലെ രണ്ടാമത്തെ ചിത്രമായ രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ കുങ്ഫു പാണ്ട ടു എന്ന മൂവിയാണ് നമ്മളിന്ന് നോക്കുന്നത്. ഇതിന്റെ ആദ്യ സിനിമയായ രണ്ടായിരത്തി എട്ടിൽ ഇറങ്ങിയ കുങ്ഫു പാണ്ട ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ മുകളിൽ വരുന്ന ഐ കാർഡിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിലോ ക്ലിക്ക് ചെയ്ത് ആദ്യ സിനിമ കണ്ടതിന് ശേഷം ഇത് കാണാൻ ശ്രമിക്കുക. പഴയ ഒരു കഥ കാണിച്ചുകൊണ്ടാണ് സിനിമ തുടങ്ങുന്നത്. ചൈനയിലെ ഗോങ്മെങ് എന്ന പട്ടണം പണ്ട് ഭരിച്ചിരുന്നത് മയിലുകളായിരുന്നു. അവർക്ക് കരിമരുന്നിനെ പല രീതിയിലുള്ള ഫയർ വർക്കുകളായി ഉപയോഗിക്കാൻ നല്ല കഴിവായിരുന്നു. ആ രണ്ട് മയിലുകളും ചേർന്ന് നാട് ഭരിച്ച് വളരെ നല്ല രീതിയിൽ പൊക്കൊണ്ടിരുന്നു. എന്നാൽ അവരുടെ മകനായ ഷെൻ കരിമരുന്നിനെയും വെടിമരുന്നിനെയും ദുഷ്ടശക്തിക്ക് വേണ്ടി പ്രയോഗിക്കാൻ തുടങ്ങി. ഇതിലൂടെ തങ്ങളുടെ നാടിന് തന്നെ നാശം വരുത്താൻ അവന് കഴിയുമെന്ന് മനസ്സിലാക്കിയ അവന്റെ മാതാപിതാക്കൾ ഒരു ജ്യോതിഷിയെ സമീപിച്ചു. ഇങ്ങനെ തന്നെ അവൻ പോവുകയാണെങ്കിൽ ഭാവിയിൽ ഒരു ക്രൂരനായി മാറുമെന്നും അങ്ങനെയായാൽ കറുപ്പും വെളുപ്പും കലർന്ന ഒരു പാണ്ട ഒരിക്കൽ അവനെ പരാജയപ്പെടുത്തുമെന്നും അവർ പ്രവചിച്ചു. ഇത് ഒളിച്ചു നിന്ന് കേട്ട് മനസ്സിലാക്കിയ ഷെൻ തന്റെ അനുയായികളുമായി ആ നാട്ടിലുണ്ടായിരുന്ന എല്ലാ പാണ്ടകളുടെയും നേർക്ക് തിരിയുകയും അവരെല്ലാം കൊന്നതിനു ശേഷം തിരിച്ച് മാതാപിതാക്കളുടെ അടുത്തേക്ക് എത്തിയപ്പോൾ അവൻ ചെയ്ത കാര്യമറിഞ്ഞ് അവർ ഭയപ്പെടുകയും അവനെ എന്നേക്കുമായി ആ പട്ടണത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ഇതിന് പ്രതികാരം വീട്ടുമെന്നും ഒരിക്കൽ ചൈനയിലുള്ള എല്ലാവരും അവന്റെ കാൽക്കൽ വീഴുന്ന ഒരു ദിവസം വരുമെന്നും പറഞ്ഞ് അവൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കളഞ്ഞു. ഇവിടെ വെച്ച് സിനിമ തുടങ്ങുകയാണ്. പിന്നീട് കാണിക്കുന്നത് കുങ്ഫുവിന്റെ ജെയ്ഡ് പാലസ് ആണ്. അവിടെ ഇപ്പോൾ തീറ്റ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. പോയ്ക്ക് എത്ര ബന്നുകൾ ഒരുമിച്ച് തിന്നാൻ പറ്റുമെന്നുള്ള മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവരെല്ലാവരും ഇപ്പോൾ ഒരുമിച്ച് വളരെ സന്തോഷത്തിലാണ് അവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് ഷിഫു വിളിക്കുന്നതിന്റെ ബെല്ലവിടെ മുഴങ്ങുകയും പോ അപ്പോൾ തന്നെ ഷിഫുവിന്റെ അടുത്തേക്ക് ചെല്ലുകയും ചെയ്യുന്നു. അങ്ങനെ അവൻ ധ്യാനത്തിലിരിക്കുന്ന ഷിഫുവിന്റെ അടുത്തേക്ക് ചെല്ലുകയും എന്തിനാ വിളിച്ചതെന്നൊക്കെ അവൻ ചോദിക്കുമ്പോൾ നീ ഇപ്പോ എപ്പോഴും തിന്നും കുടിച്ചുമാണ് ഇരിക്കുന്നത്, അതൊക്കെ കുറച്ച് കുറയ്ക്കണം, നീ ഒരു മഹായോദ്ധാവാണെന്നുള്ള ഓർമ്മ എപ്പോഴും കാണണം, മഹാഗുരു ഉഗ്ഗ പഠിപ്പിച്ച ഒരു അടവ് നിന്നെ ഞാനിപ്പോൾ പഠിപ്പിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ ശേഷം മുകളിൽ നിന്ന് ഇറ്റ് വീഴുന്ന ഒരു വെള്ളത്തുള്ളിയെ അദ്ദേഹം പ്രത്യേക കഴിവുകൾ ഉപയോഗിച്ച് കറക്കി തന്റെ വരുതിയിലേക്ക് കൊണ്ടുവന്ന് ഷിഫു ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് പതിയെ ഇറക്കി വിടുന്നു. ഇതൊരു ഭയങ്കര സംഭവം തന്നെന്നൊക്കെ അവൻ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഈ അടവ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് നല്ല ശാന്തത ഉണ്ടായിരിക്കും. വിശപ്പിന്റെയോ ദാഹത്തിന്റെയോ ചിന്തകളില്ലാതെ വളരെ കൂളായി നിന്ന് മനസ്സിനെ ശാന്തമാക്കിയെടുത്താൽ ഇതുപോലെ പ്രപഞ്ചത്തിലെ പലതിനെയും നമുക്ക് ആവാഹിക്കാൻ കഴിയും. അങ്ങനെ നീയൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി എന്നൊക്കെ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കടുവ അവിടേക്ക് വന്ന് താഴെയുള്ള ഗ്രാമത്തിൽ കുറച്ച് കൊള്ളക്കാർ വന്നിട്ടുണ്ടെന്നും നമുക്ക് പോണമെന്നും പറയുമ്പോൾ ഞാൻ ഇത് തീർത്തിട്ട് ഉടനെ വരാമെന്ന് പറഞ്ഞ് അവർ അവിടെ നിന്ന് നേരെ കൊള്ളക്കാർ വന്ന സ്ഥലത്തേക്ക് പോയിരിക്കുകയാണ്. അവിടെ ഒരു ഗ്രാമത്തിൽ കുറെ കൊള്ളക്കാർ വന്നിറങ്ങുകയും ഇവിടെയുള്ള ഇരുമ്പുകളെല്ലാം പറക്കിയെടുക്കാൻ കൂടെയുള്ളവരോട് വിളിച്ചു പറഞ്ഞ് അവർ നേരെ എല്ലാ വീടുകളുടെയും ഉള്ളിലേക്ക് കയറി എല്ലാ ലോഹങ്ങളായിട്ടുള്ള സാധനങ്ങളും അവിടെ നിന്ന് പാക്ക് ചെയ്ത് കൊണ്ടുപോവുകയാണ്. അതിനോടൊപ്പം അവിടെയുള്ള ചില ജീവികളും അതിനുള്ളിൽ പെട്ടുപോയിട്ടുണ്ട്. അപ്പോഴേക്കും മുകളിൽ നിന്ന് പോയും കൂട്ടരും പാഞ്ഞ് അവിടേക്ക് വരികയും ചാടി നേരെ ടീമായി വളരെ സ്റ്റൈലിഷ് ആയിക്കൊണ്ട് അവിടേക്ക് ചെന്നിറങ്ങുകയും ചെയ്യുന്നു. എന്നാൽ പോ തിരിഞ്ഞു പോയിരിക്കുകയാണ്. അങ്ങനെ സ്റ്റൈലായി നേരെ നിന്ന ശേഷം ധൈര്യമുണ്ടെങ്കിൽ ഞങ്ങളോട് മുട്ടടാന്നൊക്കെ പറയുകയും അങ്ങനെ അവർ മുന്നോട്ട് വന്ന് രണ്ട് ടീമുകളും തമ്മിൽ പൊരിഞ്ഞ ഫൈറ്റ് നടക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. പാണ്ടയും കൂട്ടരും അവന്മാരെയൊക്കെ അടിച്ച് പഞ്ചറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരും മാറി മാറി വില്ലന്മാരെ അടിച്ചുകൊണ്ടേയിരിക്കുന്നു. പാണ്ടയൊക്കെ ഇപ്പോൾ കുങ്ഫു പഠിച്ച നല്ലൊരു അഭ്യാസിയായി ഫൈറ്റ് ചെയ്യുകയാണ്. അവരുടെ എല്ലാ ആക്രമണങ്ങളിൽ നിന്നും അവൻ രക്ഷപ്പെട്ട് മികച്ച ഒരു ഡ്രാഗൺ വാരിയറിനെ പോലെ തന്നെ അവൻ അവരോടെല്ലാം ഫൈറ്റ് ചെയ്യുകയും എല്ലാവരെയും അടിച്ച് പഞ്ചറാക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ട് ഇതെല്ലാം മുകളിലേക്ക് വലിക്കാൻ അവർ വിളിച്ചു പറയുന്നതോടെ അവർ അടിച്ചു മാറ്റിയ ലോഹങ്ങളെല്ലാം മുകളിൽ നിൽക്കുന്നവൻ വലിച്ചു കയറ്റാൻ തുടങ്ങുന്നതോടെ ചില പാവപ്പെട്ടവർ കൂടി അതിന്റെ കൂടെ മുകളിലേക്ക് പോകുന്നത് കണ്ട് പോയുടെ കൂട്ടത്തിലുള്ള പക്ഷി അതിന്റെ കയറ് മുറിച്ചങ്ങ് വിടുകയും അത് താഴേക്ക് പോകുന്നത് കണ്ട് പാണ്ട ചാടി പിടിക്കാൻ ശ്രമിക്കുകയും അവന്റെ പിറകെ വരുന്നവർ ഓരോന്നായി കയറ് പോലെ വലിഞ്ഞു കുത്തി അത് വലിച്ചെടുത്ത് അവനെ കരയിലിട്ട് രക്ഷിക്കുന്നു. അങ്ങനെ അവിടെയുള്ളവരെല്ലാം രക്ഷപ്പെട്ട സന്തോഷത്തിൽ പാണ്ടയോട് നന്ദി പറയാൻ വരുമ്പോഴേക്കും വില്ലന്മാരിലൊരുത്തൻ അവിടെ നിന്ന് കയറി വരുന്നത് കണ്ട് പാണ്ട അവന്റെ നേർക്ക് തിരിയുന്നതിനിടെ കയ്യിലുണ്ടായിരുന്ന ഒരു അടയാളം കണ്ട് പാണ്ടയ്ക്ക് പഴയത് എന്തൊക്കെയോ ചിലത് ഓർമ്മ വരുന്നത് പോലെയൊക്കെ തോന്നുകയും അപ്പോഴേക്കും നല്ലൊരു അടിപറ്റി പാണ്ടയുടെ കീളി പോയി മറിഞ്ഞു വീണ് അവിടെ കിടക്കുമ്പോഴേക്കും അവൻ അവിടുന്ന് സാധനങ്ങളും വലിച്ച് രക്ഷപ്പെട്ട് മുകളിലേക്കങ്ങ് പൊക്കളയുന്നു. അങ്ങനെ ഒരുവിധം എഴുന്നേറ്റ് അടികൊണ്ട് വയ്യാതെ ഇരിക്കുമ്പോൾ അവൻ അടിക്കാൻ വന്നപ്പോൾ നിനക്ക് എന്താ പറ്റിയെന്നൊക്കെ കടുവ ചോദിക്കുകയും എന്തൊക്കെയോ എന്റെ മനസ്സിലേക്ക് വന്നു എന്നൊക്കെ പറഞ്ഞ ശേഷം പോ അവിടെ നിന്ന് പൊക്കളയുന്നു. ഈ സമയം പോയുടെ അച്ഛനാണെങ്കിൽ കടയിൽ വന്നവർക്കെല്ലാം ന്യൂഡിൽസ് കൊടുത്തുകൊണ്ടിരിക്കുന്നതിനിടെ നിങ്ങളുടെ മോനിപ്പോ എവിടെയാണെന്നൊക്കെ ചോദിക്കുകയും അവനിപ്പോ താഴ്വാരത്തിന്റെ സംരക്ഷകരിൽ ഒരാളാണല്ലോ, അതുകൊണ്ട് എപ്പോഴും ജെയ്ഡ് പാലസിലായിരിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ പോ അവിടേക്ക് കയറി വരികയും ഡ്രാഗൺ വാരിയറിനെ കണ്ട് അവർക്കെല്ലാവർക്കും സന്തോഷമായി നിൽക്കുമ്പോൾ അവൻ നേരെ അച്ഛനെ കെട്ടിപ്പിടിച്ച ശേഷം അച്ഛ എനിക്ക് അത്യാവശ്യമായി കുറച്ച് സംസാരിക്കാനുണ്ടെന്നൊക്കെ അദ്ദേഹത്തോട് പറഞ്ഞ് അവർ രണ്ടുപേരും നേരെ കടയുടെ ഉള്ളിലേക്ക് കയറുന്നു. കുറെ ദിവസമായി നമ്മൾ തമ്മിൽ കണ്ടിട്ട്, നീ വല്ലാതെ ക്ഷീണിച്ചിട്ടുണ്ടാവും അല്ലേ, നിനക്ക് ഞാൻ നല്ലൊരു സൂപ്പ് ഉണ്ടാക്കി തരാമെന്നൊക്കെ പറയുമ്പോൾ വേണ്ടച്ഛാ എനിക്ക് ഒട്ടും വിശപ്പില്ല, ഞാനിപ്പോ വന്നത് അത്യാവശ്യമായിട്ട് അച്ഛനോട് ഒരു കാര്യം ചോദിക്കാനാണ്. ഇന്ന് എന്റെ മനസ്സിലേക്ക് വല്ലാത്ത ഒരു ഓർമ്മകൾ കടന്നു വന്നു, അതിൽ കുഞ്ഞായിരിക്കുന്ന എന്നെയും എന്റെ അമ്മയെയുമാണ് ഞാൻ കണ്ടതെന്ന് അവൻ പറയുമ്പോൾ നീ എന്തൊക്കെയാ മോനെ ഈ പറയുന്നതെന്നൊക്കെ അദ്ദേഹം ചോദിക്കുകയും സത്യം പറ അച്ഛാ, ഞാൻ എവിടുന്നാ വന്നത്, നിങ്ങൾ എന്റെ യഥാർത്ഥ അച്ഛനാണോന്നൊക്കെ അവൻ ചോദിക്കുന്നു. നിനക്ക് ഇങ്ങനെയൊക്കെ തോന്നിയ സ്ഥിതിക്ക് ഞാൻ ഇനി ആ സത്യം തുറന്നു പറയാം. നിന്നോട് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ലായിരുന്നു. യഥാർത്ഥത്തിൽ നീ ഇതിൽ നിന്നുമാണ് എന്റെ അടുത്തേക്ക് വന്നത്. എന്റെ കടയിലെ എല്ലാ ദിവസത്തെയും പോലെയായിരുന്നു അന്നും. ഞാൻ വാങ്ങി വെച്ചിട്ടുള്ള പച്ചക്കറികൾ എടുക്കാൻ വേണ്ടി കടയുടെ പിന്നിലേക്ക് ചെന്നപ്പോൾ അവിടെ ഒരു കുട്ട അനങ്ങുന്നത് കണ്ടു. അതിൽ നിന്ന് പുറത്തേക്ക് വന്ന ഒരു കുഞ്ഞു പാണ്ടയും എനിക്ക് കാണാൻ കഴിഞ്ഞു. ഞാൻ അവിടെയൊക്കെ തിരഞ്ഞു നോക്കിയെങ്കിലും നിന്നെ അവിടെ ആരാണ് കൊണ്ടിട്ടതെന്ന് എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. അങ്ങനെ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളും എടുത്ത് നിന്നെ മൈൻഡ് ചെയ്യാതെ അവിടെ നിന്ന് പോയപ്പോൾ നീ വിശന്ന് കരയുന്നുണ്ടായിരുന്നു. അങ്ങനെ നിന്റെ വിശപ്പ് മാറ്റാൻ വേണ്ടി ഞാൻ കുറച്ച് ആഹാരം തന്നു. എന്നാൽ ഇത്തിരി കുഞ്ഞനായ നിന്നെ അവിടെ ഉപേക്ഷിക്കാൻ എനിക്ക് തോന്നിയില്ല. നിന്നെ എന്റെ കടയുടെ ഉള്ളിലേക്ക് ഞാൻ കൊണ്ടുവന്നു. നിനക്ക് ആവശ്യത്തിന് ആഹാരം ഞാൻ തന്നു. വീണ്ടും വീണ്ടും തന്നുകൊണ്ടേയിരുന്നു. നിന്നെ എല്ലാ ദിവസവും കുളിപ്പിച്ചു. നിന്നെ ഒരു പാന്റ് ഇടിയിക്കാൻ നോക്കി. സത്യത്തിൽ ഓരോ ദിവസം കഴിയും തോറും നിന്നോട് എനിക്കുള്ള സ്നേഹം കൂടി വന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എന്റെ കടയിലേക്ക് വേണ്ടി പുതിയ ഒരു സൂപ്പ് ഉണ്ടാക്കാൻ ഞാൻ തീരുമാനിച്ചു. അന്നെടുത്ത മറ്റൊരു തീരുമാനമാണ് നിന്നെ എന്റെ മകനായി വളർത്താമെന്ന് തീരുമാനിച്ചത്. അന്നു മുതൽ എന്റെ ജീവിതവും സൂപ്പുമെല്ലാം വളരെ മധുരമുള്ളതായി തീർന്നു. അങ്ങനെയാണ് നിന്നെ എന്റെ കയ്യിലേക്ക് കിട്ടിയെന്നൊക്കെ അച്ഛൻ പറയുമ്പോൾ, അത് പോരച്ചാ, ബാക്കിയുള്ള കഥയൊക്കെ എങ്ങനെയാണ്, എന്റെ അമ്മയും അച്ഛനും ആരാണ്, ഞാൻ എവിടെയുള്ളവനായിരുന്നു എന്നൊക്കെ അവൻ ചോദിക്കുമ്പോൾ, അതിനെപ്പറ്റിയൊന്നും എനിക്കറിയില്ല മോനെ, കിട്ടിയത് മുതൽ നിന്നെ എന്റെ മകനായി വളർത്തുവാണ്, നിന്റെ അമ്മയും അച്ഛനെയും ഒന്നും ഞാൻ തേടി പോയിട്ടില്ലെന്നൊക്കെ അച്ഛൻ പറയുമ്പോൾ, എന്നാലും ഞാൻ ആരാണെന്നറിയാൻ ഒരു ആഗ്രഹമുണ്ട് അച്ഛാന്ന് അവൻ പറയും. പിന്നീട് കാണിക്കുന്നത് സിനിമയുടെ തുടക്കത്തിൽ പറഞ്ഞ ഗോങ്മെൻ പട്ടണമാണ്. അവിടം ഇപ്പോൾ ഭരിക്കുന്ന ഒരു മുതലയും പോത്തും തമ്മിൽ കുങ്ഫു പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അവിടുത്തെ വാതില് തുറന്ന് ആരോ അങ്ങോട്ട് കയറി വരുന്നു. അത് വർഷങ്ങൾക്ക് മുമ്പ് നാട് കടത്തപ്പെട്ട ഷെൻ എന്ന മയിലാണ്. അവനെ കാണുമ്പോൾ തന്നെ പണ്ട് പ്രവചിച്ച മഹർഷിക്ക് ആളിനെ മനസ്സിലാവുകയും, എല്ലാവർക്കും നമസ്കാരം, ഞാൻ തിരിച്ചു വരുമെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല. എന്തായാലും ഇപ്പൊ എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ എന്റെ വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങിക്കോ. നിന്റെ വീടോ? ഗോങ്മെൻ പട്ടണം ഇപ്പോ നമ്മുടെ മേൽനോട്ടത്തിലാണ്, നീ ഇവിടെ നിന്ന് പുറത്താക്കപ്പെട്ടവനാണെന്നൊക്കെ അവർ പറയുമ്പോൾ അവൻ അവിടെ നിൽക്കുന്ന ജ്യോതിഷിയെ കാണുകയും, എന്നെ ഏതോ ഒരു പാണ്ട തോൽപ്പിച്ചു കളയുമെന്നൊക്കെ നിങ്ങൾ പ്രവചിച്ചല്ലോ, ഇപ്പൊ ഈ നാട്ടിൽ എന്തായാലും ഒറ്റ പാണ്ട പോലും ബാക്കിയില്ല, അപ്പോ നിങ്ങളുടെ പ്രവചനങ്ങളൊക്കെ തെറ്റുമല്ലോ എന്നൊക്കെ അവൻ പറയുമ്പോൾ അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാമെന്ന് അവർ പറയുന്നു. നീ ഇവിടെ നിന്ന് പുറത്തു പോകുന്നതാണ് നല്ലതെന്നൊക്കെ അവർ വിളിച്ചു പറയുമ്പോൾ, ഇനി ഇവിടെ നിന്ന് പുറത്തു പോകുന്ന ഒരു പ്രശ്നമില്ല, ഗോങ്മെൻ പട്ടണം എന്റേതാണ്, അതിനാണ് ഞാൻ ഇതെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നൊക്കെ അവൻ പറയുമ്പോൾ ഇതെന്താണെന്ന് അവർ ചോദിക്കുകയും അത് നിങ്ങൾക്കുള്ള ഒരു സമ്മാനമാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ഒരു ചാൻസും ഇല്ലെന്നൊക്കെ അവൻ പറയുന്നതിനിടെ നിനക്ക് അത്രയ്ക്ക് ധിക്കാരമായോ എന്ന് പറഞ്ഞ് അവർ ഷെന്നിന് നേർക്ക് ചാടി വീഴുകയും എന്നാൽ അവൻ അവർ രണ്ടുപേരെയും അടിച്ച് പാരത്തി അവിടെ ഇടുന്നതിനിടെ മെയിൻ കാണ്ടാമൃഗം അവനെ അടിച്ച് നിലയ്ക്ക് നിർത്തുകയും നിനക്ക് ഞങ്ങളുടെ കുങ്ഫുവിനെ നേരിടാൻ കഴിയില്ലെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് പറ്റില്ലായിരിക്കും, പക്ഷെ ഇതിന് പറ്റുമെന്ന് പറഞ്ഞ് നേരെ ചെന്ന് ആ പെട്ടി തുറക്കുന്നു. അതിൽ വലിയ ഒരു പീരങ്കിയാണ്. അതവൻ അപ്പോൾ തന്നെ അവരുടെ നേർക്കങ്ങ് പ്രയോഗിക്കുന്നു. പിന്നീട് ജേഡ് പാലസിൽ മാസ്റ്റർ ഷിഫുവും കൂട്ടരും ഇക്കാര്യം അറിയുകയും അകലെയുള്ള ഗോങ്മെൻ പട്ടണത്തിലെ മഹാചാര്യനായ കാണ്ടാമൃഗം മരണപ്പെട്ടുവെന്നും നേരിട്ട് നിന്ന് ഒരിക്കലും അദ്ദേഹത്തെ തോൽപ്പിക്കാൻ കഴിയില്ലെന്നും തീ തുപ്പുന്ന ഒരു യന്ത്രം കൊണ്ടുവന്നാണ് അദ്ദേഹത്തെ കൊലപ്പെടുത്തിയിരിക്കുന്നതെന്നും അത് ചെയ്തത് പുറത്താക്കപ്പെട്ട ഷെൻ എന്ന മയിലാണെന്നും എങ്ങനെയെങ്കിലും ഷെന്നിനെ തടയാൻ കഴിഞ്ഞില്ലെങ്കിൽ കുങ്ഫു തന്നെ അവൻ ഇല്ലാതാക്കി കളയുമെന്നും നിനക്ക് മാത്രമേ അവനെ തോൽപ്പിക്കാൻ കഴിയൂ, പോയി ആ ആയുധവും തകർത്ത് അവനെയും തോൽപ്പിച്ചിട്ട് വരാൻ പറഞ്ഞ് അവരെ അവിടെ നിന്ന് പറഞ്ഞു വിടുന്നു. അങ്ങനെ ഗോങ്മെൻ പട്ടണത്തിലേക്ക് പോയും കൂട്ടരും പൊക്കോണ്ടിരിക്കുന്നതിനിടെ വീടിനടുത്തെത്തുമ്പോൾ അവന്റെ അച്ഛൻ അവിടേക്ക് ഇറങ്ങി വന്ന്, മോനെ നീ എങ്ങോട്ടോ യാത്ര പോവുകയാണെന്ന് തോന്നുന്നല്ലോ, എന്തായാലും ഈ സാധനങ്ങളെല്ലാം വെച്ചോ, നിനക്കിഷ്ടമുള്ള എല്ലാ ആഹാരങ്ങളും ഇതിൽ വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ, അച്ഛാ ഇതൊന്നും താങ്ങിക്കൊണ്ട് പോകാൻ പറ്റിയ സ്ഥലത്തേക്കല്ല ഞാൻ പോകുന്നത്, ചൈനയെ തകർക്കാൻ വന്നിരിക്കുന്ന ഷെന്നിനെ തകർക്കാനാണ് പോകുന്നതെന്നൊക്കെ പറയുമ്പോൾ, അയ്യോ മോനെ അതൊന്നും നിന്നെ കൊണ്ട് കഴിയില്ല, അതിന് പോയാ പിന്നെ നീ തിരിച്ചു വരുമെന്ന് പോലും ഉറപ്പില്ല, നീ പോണ്ടെന്നൊക്കെ അദ്ദേഹം പറയുകയും എനിക്ക് പോയേ പറ്റുള്ളൂ അച്ഛാ, ഇല്ലെങ്കിൽ പിന്നെ ഞാനൊരു ഡ്രാഗൺ വാരിയർ ആണെന്ന് പറയുന്നതിൽ ഒരു കാര്യമില്ല എന്നൊക്കെ അവൻ പറയുകയും അച്ഛൻ കൊടുത്ത സാധനങ്ങളും എടുത്ത് അവർ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് ദൂരം താണ്ടി ഗോങ്മെൻ പട്ടണത്തിലേക്ക് അവർ പൊക്കൊണ്ടിരിക്കുകയാണ്. മഞ്ഞും മലയും എല്ലാം താണ്ടി ദിവസങ്ങളോളം യാത്ര ചെയ്താണ് അവർ പൊക്കൊണ്ടിരിക്കുന്നത്. ഈ സമയം അവിടെയാണെങ്കിൽ പണിശാലയിൽ വെച്ച് ചൈനയുടെ പല ഭാഗത്തു നിന്ന് കൊണ്ടുവന്ന ലോഹങ്ങൾ തീയിലേക്കിട്ട് ഉരുക്കി തീ തുപ്പുന്ന പുതിയ യന്ത്രം ഷെന്നിന്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം എല്ലാ ദിവസവും കൂടുതൽ പ്രാക്ടീസ് ചെയ്ത് ഷെൻ തന്റെ കഴിവിനെ അധികരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ അവനെ തകർക്കാൻ വേണ്ടി ഒരുപാട് ദൂരം താണ്ടി പാണ്ടയും കൂട്ടരും അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അന്നവർ ഒരു ബോട്ടിൽ അവിടേക്ക് പൊക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ ഉറങ്ങിക്കിടക്കുന്ന പാണ്ട ഒരു സ്വപ്നം കാണുന്നു. അവന്റെ അച്ഛനും അമ്മയും അതുവഴി നടന്നു പോവുകയാണ്. അവരെ കണ്ട് അവൻ അവരുടെ അടുത്തേക്ക് ഓടിച്ചെല്ലാൻ ശ്രമിക്കുമ്പോൾ അവർ അവന്റെ നേർക്ക് തിരിഞ്ഞ് നിന്നെ ഇനി നമുക്ക് വേണ്ട, അതിനു പകരം ഈ ഉള്ളിയെ നമ്മൾ ദത്തെടുത്തു എന്നൊക്കെ പറയുകയും ഒരു അടയാളം ഉള്ളതുപോലെയൊക്കെ കണ്ട് ഞെട്ടി എഴുന്നേൽക്കുന്ന അവൻ ആകെ വിഷമിച്ച് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയും എന്റെ മൈൻഡ് ഒട്ടും ശരിയാവുന്നില്ല, എന്തൊക്കെയോ ഓർത്തെനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് അലറി ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടെ കടുവ അവിടേക്ക് വന്ന് നീ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുകയും ഒന്നുമില്ലെന്നൊക്കെ അവൻ പറയുന്നത് കേട്ട് അത് അവന്റെ അടുത്തേക്ക് ചെന്ന് നിനക്ക് ഉറക്കത്തിൽ കിടന്ന് പെട്ടെന്ന് എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുകയും എന്റെ വീട്ടിലുള്ളത് സ്വന്തം അച്ഛനല്ലെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായതെന്നൊക്കെ അവൻ പറയുമ്പോൾ അപ്പോൾ ഇതുവരെ നീ അത് നിന്റെ സ്വന്തം അച്ഛനാണെന്നാണോ വിചാരിച്ചിരുന്നതെന്നൊക്കെ കടുവ ചോദിക്കുകയും അതെ, പക്ഷേ എന്നെ പോലെയുള്ള ഒരു അച്ഛനും അമ്മയുമാണ് എന്റെ യഥാർത്ഥ പേരൻസ് എന്ന് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ മറ്റുള്ള എല്ലാവരും അവിടേക്ക് ഇറങ്ങി വരികയും ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ തങ്ങളുടെ മുന്നിലായി ആ കാഴ്ച കാണുന്നു. അവർ ഗോങ്മെൻ പട്ടണത്തിൽ എത്തിയിരിക്കുകയാണ്. ഈ സമയം അവിടെയുള്ള കൊട്ടാരത്തിനുള്ളിൽ ഷെൻ സിംഹാസനത്തിനടുത്തേക്ക് ചെല്ലുകയും ഇതായിരുന്നു എന്റെ അച്ഛന്റെ സിംഹാസനം, എന്നാൽ ഇനി ഇതിവിടെ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവർ ആ സിംഹാസനം അവിടെ നിന്ന് ഇളക്കി കളഞ്ഞ ശേഷം അവനുണ്ടാക്കിയ പീരങ്കി സിംഹാസനം ഇരുന്ന സ്ഥലത്ത് ഫിറ്റ് ചെയ്ത് വെക്കുന്നു. ഇനിയാണ് എന്റെ കളികൾ തുടങ്ങാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൻ ജ്യോതിഷിയുടെ നേർക്ക് തിരിഞ്ഞ് എനിക്ക് ഇനി വരാൻ പോകുന്നത് എന്തൊക്കെയാണെന്ന് ഒന്ന് പ്രവചിച്ച് പറയാൻ അവൻ പറയുകയും നിങ്ങളുടെ ഭാവി എന്താണെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ തന്റെ പാത്രത്തിൽ എന്തൊക്കെയോ ചെയ്യുമ്പോൾ അവന്റെ ഭാവി എന്താണെന്ന് അതിൽ തെളിഞ്ഞു വരുന്നു. വെള്ളയും കറുപ്പും ചേർന്ന ഒരു യോദ്ധാവിനാൽ നീ പരാജയപ്പെട്ടിരിക്കുമെന്ന് പറയുമ്പോൾ ദേഷ്യം വരുന്ന ഷെൻ ആ പാത്രമങ്ങ് പൊട്ടിച്ചു കളയുകയും അതെന്തായാലും സംഭവിക്കില്ല, എല്ലാ പാണ്ടയും ഞാൻ കൊന്നു കളഞ്ഞതാണെന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുമ്പോൾ ഒരാൾ ഓടി അവിടേക്ക് വന്ന് ഇന്നലെ നമ്മളൊരു പാണ്ടയെ കണ്ടു എന്ന് പറയുമ്പോൾ എവിടെ വെച്ചെന്ന് പറഞ്ഞ് അവൻ ചാടി വീഴുകയും അടുത്ത ഗ്രാമത്തിൽ നിന്ന് ലോഹങ്ങൾ അടിച്ചു മാറ്റാൻ പോയപ്പോൾ അവിടെ ഒരുത്തനുണ്ടായിരുന്നു, അവൻ ഞങ്ങളെല്ലാം ഫൈറ്റ് ചെയ്ത് കീഴ്പ്പെടുത്തി, അതിൽ നിന്നൊക്കെയാണ് ഞങ്ങൾ രക്ഷപ്പെട്ടു വന്നതെന്ന് അവൻ പറയുകയും ഞാൻ പറഞ്ഞത് സംഭവിക്കാൻ പോകുന്നുവെന്ന് നിനക്ക് മനസ്സിലായില്ലെന്ന് ജ്യോതിഷി പറയുമ്പോൾ എങ്ങനെയെങ്കിലും പോയി ആ പാണ്ട എവിടെയാണെന്ന് കണ്ടുപിടിച്ച് എന്റെ മുന്നിൽ കൊണ്ടുവരാൻ ഷെൻ വിളിച്ചു പറയുകയും നീ എന്തൊക്കെ ചെയ്താലും അവൻ നിന്നെ പരാജയപ്പെടുത്തുമെന്ന് പറയുമ്പോൾ അവന്റെ അന്ത്യമായിരിക്കും എന്റെ കൈകൊണ്ട് നടക്കുന്നതെന്ന് ഷെൻ പറയുന്നു. ഈ സമയം പാണ്ടയും കൂട്ടരും ഗോങ്മെൻ പട്ടണത്തിൽ എത്തിയിരിക്കുകയാണ്. എങ്ങനെ ഉള്ളിലേക്ക് കയറുമെന്നൊക്കെ അവർ ആലോചിക്കുമ്പോൾ അവിടെ മുഴുവൻ മറ്റേ അടയാളമുള്ള ചെന്നായികൾ കാവൽ നിൽക്കുന്നതായി കാണുകയും അവറ്റകളുടെ കണ്ണിൽ പെടാതെ നമുക്ക് എങ്ങനെയെങ്കിലും കൊട്ടാരത്തിന്റെ മുകളിൽ എത്തണമെന്ന് പറയുകയും അങ്ങനെ ഒളിച്ചു പോകാൻ അവർ തയ്യാറാവുകയും ചെയ്യുന്നു. അങ്ങനെ പോ ആരും കാണാതെ ഒളിച്ചൊളിച്ച് കൊട്ടാരത്തിന്റെ അടുത്തേക്ക് പോവുകയാണ്. എന്നാൽ പോകുന്നതിനിടെ അബദ്ധത്തിൽ ഒരു ചെന്നായ അവനെ ശ്രദ്ധിക്കുകയും അത് അടുത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ അവൻ അടവുകൾ കാണിച്ച് അതിനെ ഇടിച്ചങ്ങ് ഇടുകയും ചെയ്യുന്നു. ഈ സമയം മുന്നോട്ട് ഒളിച്ചു പൊക്കൊണ്ടിരിക്കുന്ന ബാക്കിയുള്ള വാരിയേഴ്സ് നോക്കുമ്പോൾ പോ എവിടെ പോയെന്ന് കാണുന്നില്ല. നോക്കുമ്പോൾ അവനവിടെ ഒരു പ്രതിമയുടെ ഉള്ളിൽ കയറി ആരും കാണാതെ മുന്നോട്ട് പൊക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും കൂടെയുള്ളവരും അവനോടൊപ്പം ആ പ്രതിമയുടെ ഉള്ളിലേക്ക് ചെല്ലുന്നു. എന്നാൽ പോകുന്നതിനിടെ ഒരുത്തനെ അവിടെയുള്ള ചെന്നായികൾ നിസാര കാര്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നതൊക്കെ അവർ കാണുകയും നമുക്ക് എന്തെങ്കിലും ചെയ്യണമല്ലോ എന്നൊക്കെ പറഞ്ഞ് അവർ അവനെ പിടിച്ച് ഇടിച്ച് വലിച്ച് ഉള്ളിലേക്കാക്കി എല്ലാരും കൂടി ആടിച്ച് പഞ്ഞിക്കിട്ട് അപ്പിയിട്ടങ്ങ് കളയുന്നു. ശേഷം ആ ആടിനോട് ഞങ്ങൾ ഈ പട്ടണത്തെ രക്ഷിക്കുവാനും നിങ്ങളെല്ലാം സഹായിക്കുവാനും വന്നവരാണെന്നും അവൻ പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങളെ ഞാൻ സഹായിക്കാം, എനിക്ക് രഹസ്യമായി ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് അവൻ അതിന്റെ ഉള്ളിലേക്ക് കയറിയ ശേഷം ഈ നാട് ഭരിച്ചിരുന്ന കാളയും മുതലയാശാനും തെരുവിലുള്ള ഗോങ്മെൻ തടവറയിലുണ്ടെന്ന് പറയുമ്പോൾ ഏ അപ്പൊ അവരൊക്കെ ഇപ്പോ ജീവനോടെ ഉണ്ടോ, അങ്ങനെയെങ്കിൽ ആദ്യം അവരെ രക്ഷിച്ചിട്ട് തന്നെ ബാക്കി കാര്യമെന്ന് പറഞ്ഞ് അവർ അപ്പോൾ തന്നെ പോകാൻ നോക്കുമ്പോൾ മറ്റവന്മാർ അവിടേക്ക് വന്ന് ആ കോലത്തെ പിടിക്കാൻ പറയുകയും ഇതോടെ എല്ലാ ചെന്നായികളും അലർട്ടായിക്കൊണ്ട് അവരുടെ നേർക്ക് തിരിയുന്നു. എങ്ങനെയെങ്കിലും അവരുടെ എല്ലാം കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് കിട്ടുന്നവനെല്ലാം വിഴുങ്ങി അകത്തിട്ട് അടിച്ചു പഞ്ചറാക്കിക്കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാനൊക്കെ നോക്കുമെങ്കിലും ഒരിടത്ത് വെച്ച് എല്ലാവരും കൂടി അവരെ ചുറ്റും വളയുകയും കൂട്ടത്തോടെ കുത്തി കോലമെടുത്ത് മാറ്റുമ്പോൾ അവരെ അതിനുള്ളിൽ കാണുന്നില്ല. എവിടെയെങ്കിലും പോയി തപ്പടാന്ന് പറഞ്ഞ് അവരെല്ലാം അവിടെ നിന്ന് പോകുമ്പോൾ ഡ്രമ്മിനുള്ളിൽ ഒളിച്ചിരുന്ന അവർ പതിയെ എഴുന്നേറ്റ് അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നു. അങ്ങനെ പോകുന്നതിനിടെ അവർ ഗോങ്മെൻ തടവറ കാണുകയും അങ്ങനെ അവർ നേരെ അതിന്റെ ഉള്ളിലേക്ക് ചെന്ന് അവിടെ ഉണ്ടായിരുന്ന കാവൽക്കാരെയും ആളുകളെയുമെല്ലാം അടിച്ച് പഞ്ചറാക്കി നേരെ ഉള്ളിലേക്ക് കടക്കുകയും ആശാനെ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നതിനിടെ മുതല തടവറയിൽ കിടക്കുന്നത് കണ്ട് ഓടി അവിടേക്ക് ചെന്ന് നോക്കുമ്പോൾ അവർ രണ്ടുപേരും ആ തടവറയിൽ തന്നെയുണ്ട്. നിങ്ങളൊക്കെ മരിച്ചുപോയെന്നാണ് ഞങ്ങൾ കരുതിയത്, എന്തായാലും ഇനി നമുക്ക് ഒരുമിച്ചൊരു കലക്ക് കലക്കണമെന്ന് പറഞ്ഞ് അവർ ആ വാതിലൊക്കെ തകർത്ത് സെറ്റാവുകയും ഇനി ഇറങ്ങി വന്നോ നമുക്ക് പോയി ഷെന്നിനെ തകർക്കാമെന്ന് പറഞ്ഞ് പാണ്ട ആഹ്ലാദത്തോടെ നിൽക്കുമ്പോൾ അവരാരും അവിടെ നിന്ന് വരുന്നില്ല. എന്താ നിങ്ങൾ വരാത്തെ, നമുക്ക് ഈ പട്ടണം തിരിച്ചു പിടിക്കണ്ടേന്നൊക്കെ പറയുമ്പോൾ അതൊന്നും നടക്കില്ല, നമ്മൾ അവനെ എതിർക്കാൻ പോയാൽ അവന്റെ കയ്യിലുള്ള ആയുധം വെച്ച് അവൻ ഈ പട്ടണം മൊത്തം തകർത്ത് തരിപ്പണമാക്കും എന്ന് പറഞ്ഞ് അവർ പഴയതുപോലെ തന്നെ തടവറയ്ക്കുള്ളിൽ കിടക്കുന്നു. നിങ്ങളിത് എന്തൊക്കെയാ പറയുന്നതെന്ന് പറയുമ്പോൾ നമ്മൾക്ക് അവനെ നേരിടാൻ പറ്റത്തില്ല, അവനെ ആയുധം വെച്ച് എല്ലാരെയും കൊല്ലും, അതിനെ എതിർത്ത് നിൽക്കാൻ നമുക്ക് കഴിയില്ലെന്നൊക്കെ അദ്ദേഹം പറയുന്നു. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നിങ്ങൾ വന്നേ പറ്റൂ, അല്ലെങ്കിൽ കുങ്ഫു എന്നേക്കുമായി ഇല്ലാതാവുമെന്നൊക്കെ അവൻ പറയുമ്പോൾ അല്ലേലും കുങ്ഫുവിന്റെ കഥ കഴിഞ്ഞു, ഇനി ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല, അവൻ നമ്മളെ ഉൾപ്പെടെ എല്ലാവരെയും തീർക്കുമെന്നൊക്കെ അവർ പറയുന്നത് കേട്ട് നിങ്ങൾ തന്നെയാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്തായാലും എനിക്കങ്ങനെ വെറുതെ ഇരിക്കാൻ കഴിയില്ല, ഞാൻ അവനെ തീർത്തിട്ട് തന്നെ ബാക്കി കാര്യമെന്നൊക്കെ പറയുകയും അവിടെ നിന്ന് നടന്ന് മുന്നോട്ട് ചെന്ന് ഞാൻ എങ്ങനെയെങ്കിലും പൊരുതി കുങ്ഫുവിനെ തിരിച്ചു പിടിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് കാവൽക്കാർ അവിടേക്ക് കയറി വരികയും നീയാണോടാ ഷെന്നിനെ തീർക്കാൻ വന്ന പാണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ കൂടെയുള്ളവർ അവന്മാരെ അടിച്ച് താഴെ ഇടുന്നത് കണ്ട് മറ്റവൻ അവിടെ നിന്ന് ഓടിപ്പൊക്കളയുകയും ഇതോടെ അവർ അവനെ പിടിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവനൊരു വണ്ടിയിൽ കയറി പോയിരിക്കുകയാണ്. ഇതോടെ പാണ്ടയും അവിടെ കയ്യിൽ കിട്ടിയ ഒരു വണ്ടിയും എടുത്ത് അവന്റെ പിറകെ പാഞ്ഞു പോവുകയാണ്. അവൻ പാഞ്ഞു പോകുന്നതിനനുസരിച്ച് അവരെല്ലാവരും അവന്റെ കൂടെ പൊക്കൊണ്ടേയിരിക്കുന്നു. പൊക്കൊണ്ടിരിക്കുന്നതിനിടെ അവൻ കയ്യിൽ കിട്ടുന്ന സാധനങ്ങളെല്ലാം അവരുടെ മുന്നിലേക്ക് വലിച്ചെറിയുകയും അതിൽ നിന്നെല്ലാം കഷ്ടിച്ച് രക്ഷപ്പെട്ട് ആളുകളെയൊക്കെ അവർ രക്ഷിച്ച് ഒരുവിധം പൊക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അവൻ കുറച്ച് കുഞ്ഞുങ്ങളെ എടുത്ത് പാണ്ടയുടെ മോന്തയ്ക്ക് എറിഞ്ഞു കൊടുക്കുകയും അവന്റെ നിയന്ത്രണം വിട്ട് നേരെ ഒരിടത്തേക്ക് കയറി പാഞ്ഞു പോവുകയും ചെയ്യുന്നു. എന്നാൽ കുട്ടികൾ അതൊക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ നേരെ ചെന്ന് തീരാറാവുന്ന സ്ഥലത്തുനിന്ന് തിരിഞ്ഞ് മുകളിലേക്ക് കയറി ചെന്ന് ആ ബിൽഡിങ്ങിൽ നിന്ന് താഴേക്ക് വീഴുകയും എന്നാൽ കഷ്ടിച്ച് അവൻ കുഞ്ഞുങ്ങളെല്ലാം അവിടെ നിന്ന് കറങ്ങി രക്ഷപ്പെടുത്തി വണ്ടിയിലിരുത്തിയ ശേഷം സ്ഥലം തീരാറായെന്ന് കണ്ട് കൊക്കയെ പിടിച്ചോന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞുങ്ങളെല്ലാം മുകളിലേക്ക് എറിയുകയും അവരെല്ലാം സേഫായി തന്നെ അത് പിടിക്കുകയും ചെയ്യുന്നു. ഇതോടെ പാണ്ട അവിടെ ഇടിച്ച് നേരെ താഴേക്ക് വന്ന് വീഴുകയും തകർന്ന വണ്ടിയുടെ ഒരു ചക്രം ഉപയോഗിച്ച് അവന്റെ പിറകെ പോവുകയും ചെയ്യുന്നു. എന്നാൽ നല്ല സ്പീഡിന് പോവാൻ അവനെ കൊണ്ട് കഴിയുന്നില്ല. എന്നെ ആരെങ്കിലും ഒന്ന് തള്ളടാന്ന് വിളിച്ചു പറയുന്നത് കേട്ട് കടുവ ഓടി വന്ന് അവന്റെ ചന്തിക്ക് ഒരു ഇടി അങ്ങ് കൊടുക്കുകയും ആ ഫോഴ്സിൽ അവൻ പാഞ്ഞു ചെന്ന് മറ്റവനെ ഇടിച്ച് വണ്ടിയിൽ കയറിയിരുന്ന് രണ്ടും തമ്മിൽ അവിടെ പൊരിഞ്ഞ ഫൈറ്റ് നടത്തി മുന്നോട്ട് നീങ്ങുകയും കിട്ടുന്ന സാധനത്തിലൊക്കെ ഇടിച്ച് ഇടിച്ച് പഞ്ചറായി അങ്ങോട്ടും ഇങ്ങോട്ടും ഇടി കൊടുത്തുകൊണ്ട് പോയി നേരെ ഒരു സ്റ്റെപ്പിലൂടെ ഇറങ്ങി താഴേക്ക് പോവുകയും ഒടുവിൽ ഒരിടത്ത് വെച്ച് പൊങ്ങി തേറിച്ച് രണ്ടുപേരും കൂടി പറന്നു പോവുകയും പൊക്കോണ്ടിരിക്കുന്നതിനിടെ താഴെ വീഴാൻ പോകുന്നത് കണ്ട് പാണ്ട അവനെ പിടിച്ച് അവന്റെ മണ്ടയിലേക്ക് വീണ് ഒരുവിധം വലിയ കുഴപ്പമില്ലാതെ എഴുന്നേൽക്കുന്നു. എന്നാൽ മുകളിൽ മുഴുവൻ ചെന്നായികൾ ആയുധങ്ങളുമായി നിൽക്കുകയാണ്. ഒപ്പം ഒരുപാട് ചെന്നായികൾ അവിടേക്ക് വന്ന് അവരെ വളഞ്ഞിരിക്കുന്നു. അവരിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരത്തിന്റെ ഫ്രണ്ടിലാണ്. ഇതോടെ തറയിൽ നിന്ന് എഴുന്നേറ്റവൻ പാണ്ടയുടെ നേർക്ക് തിരിഞ്ഞ് നിനക്കിനി ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോടാന്ന് പറഞ്ഞ് പാണ്ടയ്ക്ക് നല്ലൊരു ഇടി കൊടുക്കുകയും ഇടി കൊണ്ട് ദേഷ്യത്തോടെ നിൽക്കുന്ന പാണ്ട ഞങ്ങൾ കീഴടങ്ങിക്കൊള്ളാമേന്ന് വിളിച്ചു പറയുകയും ഇതോടെ അവർ എല്ലാവരെയും പിടിച്ച് വിലങ്ങ് വെക്കുകയും വെട്ടിലിനെ പിടിച്ച് ഒരു കൂടിനുള്ളിലാക്കിയ ശേഷം ആ കൂടോടുകൂടി തന്നെ പാണ്ടയുടെ കയ്യിലും വിലങ്ങ് വെക്കുന്നു. ശേഷം അവരെ നേരെ അവിടെ നിന്ന് കൊട്ടാരത്തിന്റെ ഏറ്റവും മുകളിലുള്ള ഷെന്നിന്റെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഇങ്ങനെ ഷെന്നിന്റെ അണ്ണാക്കിലേക്ക് ചെന്ന് കയറിയാൽ അവൻ അപ്പൊ തന്നെ നിന്നെ തീർത്ത് കളയുമെന്നൊക്കെ കടുവ പറയുമ്പോൾ നീ പേടിക്കണ്ട, എന്റെ കയ്യിലൊരു ട്രിക്ക് ഉണ്ടെന്നൊക്കെ പാണ്ട പറയുന്നു. അങ്ങനെ അവർ നേരെ കൊട്ടാരത്തിന്റെ ഉള്ളിലേക്ക് ചെന്ന് നോക്കുമ്പോൾ കുറേ സ്റ്റെപ്പുകൾ കയറി വേണം ഏറ്റവും മുകളിലെത്താൻ. ഈ സമയം ഷെന്നാണെങ്കിൽ പാണ്ട അവിടേക്ക് വരുന്നത് കാത്തിരിക്കുകയാണ്. ആരോ ഭീകരമായി താഴെ നിന്ന് നടന്ന് കയറി വരുന്ന സൗണ്ടും രൂപവുമൊക്കെ കണ്ട് അവൻ ആകെ പേടിയോടെ നിൽക്കുമ്പോൾ സ്റ്റെപ്പ് കയറി തളർന്ന പാണ്ടയെ ഒരുത്തൻ എടുത്തോണ്ട് വരികയാണ്. ഇത്രയും കോണിപ്പടി വെച്ച എന്നെ പോലുള്ളവൻ എങ്ങനെയാണ് ഇത്രയും കയറി വരുന്നതെന്നൊക്കെ പാണ്ട പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ട് ഇവനാണോ എന്നെ കൊല്ലാൻ വന്നതെന്നൊക്കെ ഷെൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ബന്ദികളെ എന്റെ അടുത്തേക്ക് കൊണ്ടുവരാൻ ഷെൻ വിളിച്ചു പറയുകയും അങ്ങനെ അവർ ഷെന്നിന്റെ അടുത്തേക്ക് പോകുന്നതിനിടെ അവിടെ ഒരു ആയുധം ഇരിക്കുന്നത് കണ്ട് പിന്നെ ഒന്നും ചിന്തിക്കാതെ ഓടിച്ചെന്ന് ചാടി പോ അതങ്ങ് തകർത്ത് കളയുന്നു. ഏ നമ്മൾ വിജയിച്ചു, അവൻ നാടിനെ തകർക്കുന്ന ആ ആയുധം നമ്മൾ തകർത്ത് കളഞ്ഞു എന്നൊക്കെ പറഞ്ഞ് പോ ഡാൻസ് കളിച്ചുകൊണ്ടിരുന്ന് നോക്കുമ്പോ യഥാർത്ഥ ആയുധം അപ്പുറത്തിരിക്കുകയാണ്. അത് കണ്ട് അവന്റെ കിളി പോകുന്നു. ഈ പൊട്ടംകൊണയപ്പനാണോ എന്നെ പരാജയപ്പെടുത്താൻ വരുന്ന വീരയോദ്ധാവ്? ഇവനെ കൊണ്ട് അതിന് കഴിയുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ ഷെൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ നീ ഇവിടുത്തെ മഹാചാര്യനായ കാണ്ടാമൃഗത്തെ കൊന്നുകളഞ്ഞു അല്ലേ, കൂടെയുള്ള മുതലയെയും കാളയെയും തടവറയിലാക്കി, അതിന് പകരം വീട്ടാനാണ് ഞങ്ങൾ വന്നതെന്നൊക്കെ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഉടൻ ഷെന്നൊരു കത്തി വീശിക്കൊണ്ട് നീ ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നതിനുള്ള ഒരേ ഒരു കാരണം നീ ഒരു പൊട്ടനായതുകൊണ്ട് മാത്രമാണ്. എന്റെ മുന്നിൽ നെഞ്ചും വിരിച്ചെങ്ങാനുമാണ് നീ വന്നിരുന്നെങ്കിൽ എപ്പോഴേ നീ തീരേണ്ടതായിരുന്നു എന്നൊക്കെ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടെയാണെങ്കിൽ പാമ്പ് കടുവയുടെ കയ്യിലെ ലോക്ക് അഴിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നിന്റെ കഥ കഴിയാൻ പോവുകയാണെന്ന് പറഞ്ഞ് മയില് ചിരിക്കാൻ തുടങ്ങുകയും അത് കണ്ട് പാണ്ടയും ചിരിക്കുകയും അങ്ങനെ രണ്ടുപേരും കൂടി ഒരു കൂട്ട ചിരിയാവുകയും ചെയ്യും. നമ്മൾ എന്തിനാ ഇങ്ങനെ നടന്ന് ചിരിക്കുന്നതെന്നൊക്കെ അവൻ ചോദിക്കുമ്പോൾ അത് നിനക്ക് ഇപ്പൊ മനസ്സിലാവുമെന്ന് പറഞ്ഞ് നോക്കുമ്പോൾ അവർ വാതിലൊക്കെ തുറന്ന് പീരങ്കി അവന്റെ നേർക്ക് അടിക്കാൻ പോവുകയാണ്. ശരി പൊട്ടിച്ചോന്ന് ഷെൻ വിളിച്ചു പറയുകയും എന്നാൽ കത്തിച്ചിട്ട് പീരങ്കി കത്തുന്നില്ല. എന്താണെന്ന് മനസ്സിലാവാതെ നോക്കുമ്പോൾ വെട്ടില് അവന്റെ തിരി മേടിച്ചെടുക്കുകയും അവർ നോക്കുമ്പോൾ അവർ കൂട്ടിലിട്ട വെട്ടില് ഒരു പ്രതിമയായിരുന്നു. അപ്പോഴേക്കും കടുവയുടെ ലോക്ക് അഴിച്ച് അവർ മറ്റുള്ളവരുടെ എല്ലാം ലോക്ക് നിമിഷ നേരം കൊണ്ട് അഴിച്ച് സെറ്റായി വരികയും പിന്നെ ഒന്നും ചിന്തിക്കാതെ നേരെ ചാടി ചെന്ന് അവർ ആ പീരങ്കി അടിച്ചങ്ങിട്ട് അത് നേരെ ആ ബിൽഡിങ്ങിന്റെ താഴേക്ക് ചെന്ന് തകർന്ന് തരിപ്പണമാവുന്നതോടെ അവർക്ക് സന്തോഷമാവുകയും അപ്പോഴേക്കും പാണ്ട ഷെന്നിനെ തീർക്കാനായി ചാടി അതിനെ അടിച്ച് താഴെയിട്ട് അത് പീലി വിടർത്തുമ്പോൾ അതിലെ അടയാളം കണ്ട് പണ്ട് അമ്മ ഉപേക്ഷിച്ചു പോയതും അവൻ അവരെ എന്തൊക്കെയോ ചെയ്യുന്നതുമൊക്കെ ഓർമ്മ വരികയും നീയായിരുന്നു അത് ചെയ്തത് എന്നൊക്കെ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതെ ഞാനാണത് ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പറന്ന് ദൂരേക്ക് പൊക്കളയുന്നു. നീ എന്തിനാ ഷെന്നിനെ വെറുതെ വിട്ടതെന്ന് കടുവ ചോദിക്കുമ്പോൾ ആയുധം തകർത്തത് കൊണ്ട് ഇനി പേടിക്കണ്ടെന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഷെൻ നേരെ അപ്പുറത്തുള്ള കെട്ടിടത്തിലേക്ക് ചെന്ന് വെടിവെക്കാൻ പറയുന്നു. നോക്കുമ്പോൾ അവിടെ അതുപോലത്തെ ഒരുപാട് ആയുധങ്ങൾ ഇരിക്കുകയാണ്. എല്ലാത്തിൽ നിന്നും പറത്തി വെടിവെക്കുന്നതോടെ അത് നേരെ വന്ന് ആ ബിൽഡിങ്ങിലേക്ക് വീഴാൻ തുടങ്ങുകയും തെറിച്ച് പോകുന്നതിനിടെ പോ കുഴിയിലേക്ക് വീഴാൻ പോകുന്നതോടെ അവർ അവനെ പിടിച്ച് നിർത്തുകയും ചെയ്യുന്നു. പക്ഷിയുടെ ചിറക് പോയത് കൊണ്ട് അതിനൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. പോയാണെങ്കിൽ അവർക്ക് പിടിച്ചു നിർത്താനും കഴിയുന്നില്ല. വലിച്ചു കയറ്റേണ്ട കയറുപയോഗിച്ച് താഴേക്ക് പോകാൻ കടുവ വിളിച്ചു പറയുകയും അങ്ങനെ പിടുത്തം വിട്ട് നേരെ പോ താഴേക്ക് ചെന്ന് അവിടെയുള്ള കയറിൽ തൂങ്ങി നേരെ പൊക്കോണ്ടിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ അതിനനുസരിച്ച് ഷെൻ അവിടെ പീരങ്കിയിൽ നിന്ന് തുരുതുരെ അടിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ബിൽഡിംഗ് ആണെങ്കിൽ തകർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും കയറിലെ പിടുത്തമൊക്കെ വിട്ട് പാണ്ട നേരെ താഴേക്ക് ചെന്ന് കുരങ്ങിന്റെ മണ്ടയിലേക്കാണ് വീഴുന്നത്. ശേഷം അവർ പുറത്തേക്ക് പോകാൻ ശ്രമിക്കുമ്പോൾ അവർ പീരങ്കി അടിച്ചു വിട്ട് വഴിയൊക്കെ മൂടുകയും ഇതോടെ ഒരുവിധം അപ്പുറത്തെ വഴിയിലൂടെ പുറത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ അവിടെ മുഴുവൻ കാവൽക്കാരിരുന്ന് അവരെ കൊല്ലാൻ നോക്കുന്നത് കണ്ട് കടുവയ്ക്ക് ഒരു ഐഡിയ തോന്നുകയും മുകളിലേക്ക് പോയാലേ പുറത്തെത്താൻ കഴിയൂന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഒന്നും ചിന്തിക്കാതെ കടുവ പാണ്ടയെയും വലിച്ച് ചാടി ചാടി ആ ബിൽഡിങ്ങിന്റെ മുകളിലേക്ക് കയറുകയാണ്. ബിൽഡിംഗ് ആണെങ്കിൽ തകർന്ന് ചരിഞ്ഞ് വീണുകൊണ്ടിരിക്കുന്നു. അത് വീഴുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും മുകളിലെത്താൻ അവർ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവരെന്തിനാ മുകളിലേക്ക് പോകുന്നതെന്ന് മനസ്സിലാവാതെ ഷെൻ നിൽക്കുന്നു. അങ്ങനെ ഏറ്റവും മുകളിലെത്തുന്നതോടെ ബിൽഡിംഗ് പൂർണ്ണമായി വീഴാറാവുകയും അപ്പോഴേക്കും അവർ ചാടി മതിലിന്റെ പുറത്തേക്ക് പോവുകയും എങ്ങനെയെങ്കിലും ഒരുവിധം അവിടെ നിന്ന് നേരെ കൊട്ടാരത്തിന്റെ പുറത്തേക്ക് ചെന്ന് അതുവഴി പാഞ്ഞ് മറ്റവരുടെ നിന്നും കയ്യിൽപ്പെടാതെ രക്ഷപ്പെട്ടു പോകുന്നു. അവനെ രക്ഷപ്പെടാൻ അനുവദിച്ചുകൂടാ. ചെന്നായികളെ എല്ലാവരെയും വിളിക്ക്, ഉടനെ മാക്സിമം ആയുധങ്ങൾ ഉണ്ടാക്കണം, അവനെ തീർക്കാൻ വേണ്ടി ഈ നഗരം തന്നെ ഞാൻ ചുട്ടു ചാമ്പലാക്കുമെന്ന് ഷെൻ പറയുകയും അങ്ങനെ അവർ ഉടനെ തന്നെ ജോലിക്കാരെ കൊണ്ട് നല്ല രീതിയിൽ പണിയെടുപ്പിക്കുകയും കൂടുതൽ ശക്തിയിൽ ഒരുപാട് ആയുധങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങുകയും ചെയ്യും. ഈ സമയം പാണ്ടയും കൂട്ടരും ഓടി നേരെ മുതലയും കാളയും കിടക്കുന്ന ജയിലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഷെന്നിനെ തകർക്കാൻ പോയിട്ട് എന്താ എന്ന് ചോദിക്കുമ്പോൾ അവർക്ക് ഒന്നും പറയാൻ പറ്റാതെ നിൽക്കുകയും അവനെ തീർത്തില്ലെന്ന് കരുതി നിങ്ങൾ ആരും എന്നെ വില കുറച്ച് കാണരുത്, നമുക്ക് ഇനിയും അതിന് കഴിയുമെന്ന് പറയുമ്പോൾ അതൊന്നുമല്ല, അവനെ കാണുമ്പോൾ നിനക്ക് എന്തോ സംഭവിക്കുന്നുണ്ട്, തൊട്ടടുത്ത് കിട്ടിയിട്ടും ഒന്നും ചെയ്യാഞ്ഞത് എന്താണെന്ന് കടുവ ചോദിക്കുമ്പോൾ അവന് ഒന്നും പറയാൻ കഴിയാതെ ഇരിക്കുകയാണ്. തൽക്കാലം ഒരു കാര്യം ചെയ്, നീ അവരോടൊപ്പം ഇവിടെ തന്നെ ഇരുന്നോ, നമ്മൾ പോയി അവന്റെ പദ്ധതി തോൽപ്പിച്ചിട്ട് വരാമെന്ന് പറയുമ്പോൾ ഞാനും വരുന്നുവെന്ന് പാണ്ട പറയുമെങ്കിലും മിണ്ടിപ്പോകരുത്, നീ ഇവിടെ തന്നെ നിന്നാ മതിയെന്നൊക്കെ കടുവ പറയുമ്പോൾ എനിക്ക് പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് പോകാൻ ശ്രമിക്കുമ്പോൾ കടുവ പാണ്ടയെ അടിച്ച് താഴെ ഇടുകയും നിന്റെ തൊട്ടടുത്ത് കിട്ടിയിട്ട് ഒന്നും ചെയ്തില്ല, അതുകൊണ്ട് ഇനി അവന്റെ അടുത്തേക്ക് പോണ്ടെന്നൊക്കെ പറയുന്നത് കേട്ട് എനിക്ക് അവന്റെ അടുത്തേക്ക് പോയേ പറ്റൂ, കാരണം അമ്മ എന്നെ ഉപേക്ഷിച്ചു പോയ സമയത്ത് അവിടെ ഷെന്നുണ്ടായിരുന്നു, അവനും എന്റെ മാതാപിതാക്കളും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്, കുട്ടിക്കാലത്ത് അവരുടെ അടുത്ത് അവനെ കണ്ടതായി ഞാൻ ഓർക്കുന്നു എന്ന് പറയുന്നത് കേട്ട് കടുവ അവനെ കെട്ടിപ്പിടിക്കുകയും ഇപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്, അവനെ കാണുമ്പോൾ കുട്ടിക്കാലത്തെ ഓർമ്മകൾ നിന്നെ അലട്ടുന്നുണ്ട്, പക്ഷെ ഈ അവസ്ഥയിൽ നീ അവന്റെ മുന്നിലേക്ക് പോയാൽ നിന്നെ അവൻ കൊല്ലും, അതെനിക്ക് താങ്ങാൻ കഴിയില്ലെന്ന് പറഞ്ഞ് പാണ്ഡയെ അവിടെ നിർത്തി അവരെല്ലാവരും അവിടെ നിന്ന് പൊക്കളയുന്നു. ഈ സമയം ആയുധങ്ങൾ ഉണ്ടാക്കുന്ന സ്ഥലത്ത് നിൽക്കുന്ന ഷെന്നിന്റെ അടുത്തേക്ക് ജ്യോതിഷി ചെല്ലുകയും ഇന്ന് നീ തകർത്ത് കളഞ്ഞത് നിന്റെ കൊട്ടാരമായിരുന്നു എന്ന് പറയുമ്പോൾ എന്ത് തകർത്തിട്ടായാലും ആ പാണ്ഡയെ എനിക്ക് കൊല്ലണം, ഈ ചൈന മുഴുവൻ എനിക്ക് സ്വന്തമാക്കിയേ പറ്റൂ, എന്നെ തോൽപ്പിക്കാൻ ആരും ഉണ്ടാവരുതെന്നൊക്കെ അവൻ പറയുമ്പോൾ നീ ഭ്രാന്തൊക്കെ ഒന്ന് അവസാനിപ്പിക്കുക, നിന്റെ മാതാപിതാക്കൾ നിന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നു, നിന്നെ നാട് കടത്തിയതിന്റെ വിഷമം സഹിക്കാൻ കഴിയാതെയാണ് അവർ രണ്ടുപേരും മരണപ്പെട്ടത് എന്നൊക്കെ അവർ പറയുമ്പോൾ അതൊക്കെ കഴിഞ്ഞുപോയ കാര്യങ്ങളാണ്, അതിനെപ്പറ്റിയൊന്നും ഞാൻ ആലോചിക്കുന്നില്ല, ഇനി എന്ത് സംഭവിക്കുന്നു എന്ന് മാത്രമേ ഞാൻ നോക്കുന്നുള്ളൂ, എനിക്ക് എങ്ങനെയെങ്കിലും ആ പാണ്ഡയെ തീർക്കണം, എന്നിട്ട് ഈ ചൈന പിടിച്ചെടുത്തേ പറ്റുള്ളൂ എന്ന് അവൻ പറയുമ്പോൾ ശരി, നിന്റെ ആഗ്രഹം പോലെ നടക്കട്ടെ, എനിക്കിനി നിന്നോടൊപ്പം നിൽക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് ജ്യോതിഷി അവിടെ നിന്ന് പൊക്കളയുന്നു. ഈ സമയം ആ കെട്ടിടത്തിന്റെ മുന്നിൽ കടുവയും കൂട്ടരും എത്തുകയും ആരും കാണാതെ അവർ അവിടേക്ക് കടന്ന് ഒളിച്ചിരുന്ന് നോക്കുമ്പോൾ അവർ കൂടുതൽ ആയുധങ്ങൾ അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവന്മാർ ഈ ആയുധങ്ങൾ വെച്ച് പോയെ കിട്ടാൻ വേണ്ടി ഈ ചൈന തന്നെ തകർക്കും, അതിന് സമ്മതിക്കരുതെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയെങ്കിൽ ഈ ഇരിക്കുന്ന വെടിമരുന്നുകൾ വെച്ച് നമുക്ക് ഈ കെട്ടിടം മൊത്തം തകർത്ത് കളയാമെന്ന് പറഞ്ഞ് അവർ അതിന് തയ്യാറാവും. ഈ സമയം അവിടെയാണെങ്കിൽ കൂടുതൽ ലോഹങ്ങൾ ഉപയോഗിച്ച് ഒരുപാട് ആയുധങ്ങൾ അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവരാരും അറിയാതെ പുറത്തുനിന്ന് പാണ്ട അവിടേക്ക് എത്തിയിരിക്കുന്നു. അവൻ രണ്ടുപേരെ ഇടിച്ച് പഞ്ചറാക്കി അവരെയും കൊണ്ട് ആരും കാണാതെ ഉള്ളിലേക്ക് പൊക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ ആരോ വരുന്നത് കണ്ട് രണ്ടെണ്ണത്തിനെയും അവിടെ ചാരി വെച്ച് അവൻ നൈസിന് ഉള്ളിലേക്ക് വലിഞ്ഞു കയറുകയും ആരും കാണാതെ ഷെന്നിനെ തേടി പൊക്കൊണ്ടിരിക്കുന്നതിനിടെ നീ ഇവിടേക്ക് വരുമെന്ന് എനിക്ക് അറിയാമായിരുന്നു എന്ന് പറഞ്ഞവൻ പീലി വിടർത്തുമ്പോൾ എന്താണ് എന്റെ മാതാപിതാക്കൾക്ക് സംഭവിച്ചതെന്ന് അവൻ ചോദിക്കുകയും എന്നാൽ അവൻ അവിടെയുള്ള ഒരു ചങ്ങല മുറിച്ചു വിട്ട് പാണ്ട അതിൽ തൂങ്ങിക്കിടക്കുകയും തീയുടെ അടുത്തേക്ക് പോവുകയും ചെയ്യുന്നു. ഈ സമയം കടുവയും കൂട്ടരും വെടിമരുന്നുകളെല്ലാം തീ കത്തിച്ച് പാഞ്ഞ് മുന്നോട്ട് കൊണ്ടുവന്ന് അവിടെയുള്ള മൊത്തം കത്തിക്കുകയും എല്ലാവർക്കും ഹാപ്പി ദീപാവലി എന്ന് പറഞ്ഞ ശേഷം അവന്മാർ പോവാൻ നോക്കുമ്പോൾ പാണ്ട അവിടെ തൂങ്ങിക്കിടന്ന് പോകുന്നത് കണ്ട് അയ്യോ അവൻ ഇതിനകത്തുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഓടിച്ചെന്ന് കത്തിക്കൊണ്ടിരുന്ന എല്ലാ തീയും അണച്ച ശേഷം അവർ തമ്മിൽ ഒരു പൊരിഞ്ഞ അടി അങ്ങ് തുടങ്ങും. ശേഷം അവർ പോയെ രക്ഷിക്കാനായി മുകളിലേക്ക് ചെന്ന് എല്ലാവനോടും ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം തൂങ്ങി നിന്നതിൽ നിന്ന് ഒരുവിധം കയറി വരുന്ന പോ ഷെന്നിന് നേർക്ക് ചെല്ലുമെങ്കിലും അവൻ പോയെ അടിച്ച് നേരെ താഴേക്കിടുകയും തീയിലേക്ക് വീഴുന്ന ലോഹങ്ങളുടെ കൂട്ടത്തിൽ അവൻ മുന്നോട്ട് പോവാൻ തുടങ്ങുകയും ചെയ്യുന്നു. അവൻ തീയിലേക്ക് പോകുന്നത് കാണാനായി ഷെൻ കാത്തു നിൽക്കുകയാണ്. എന്നാൽ അവൻ അതിൽ നിന്നൊക്കെ മാക്സിമം പിടിച്ചു നിൽക്കുകയും അവൻ അതിലേക്ക് വീണങ്ങ് പോകുമെങ്കിലും അടിയിലൂടെ തൂങ്ങി നിന്ന് എങ്ങനെയെങ്കിലും നേരെ ഷെൻ നിൽക്കുന്നതിന്റെ പിന്നിലൂടെ കയറി വരികയും ചാടി തൊട്ടടുത്ത് വന്ന ശേഷം അവനുമായി ഫൈറ്റ് ചെയ്യാൻ നോക്കുമെങ്കിലും അവൻ അവിടെ നിന്ന് പൊക്കളയുകയും എന്നാൽ പോ ഒരുവിധം അവന്റെ പിറകെ കയറി അടുത്തേക്ക് ചെല്ലുകയും ഇത് കാണുന്ന ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്ന കടുവ ഷെന്നിന്റെ അടുത്തേക്ക് പോകല്ലേ എന്നൊക്കെ വിളിച്ചു പറയുന്നു. എന്നാൽ പോ കയ്യിലിരുന്ന സാധനം അടിച്ചു വിട്ട് അവനെ അവിടെ ലോക്ക് ചെയ്യുകയും എനിക്ക് സത്യം അറിഞ്ഞേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ ശരി എങ്കിൽ ഞാനത് പറയാം, അതിനു മുമ്പ് നിനക്ക് ചെറിയൊരു സമ്മാനം തരാനുണ്ടെന്ന് പറഞ്ഞ് അവൻ അവിടെ ഇരുന്ന പീരങ്കിയുടെ മുകളിലേക്ക് ചാടി കയറുകയും അവൻ എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് അത് കത്തിച്ചങ്ങ് വിടുകയും വെടി പൊട്ടി പാണ്ടയുടെ നെഞ്ചത്ത് കൊണ്ട് അവൻ തെറിച്ചങ്ങ് പോവുകയും ചെയ്യുന്നു. വീഡിയോയുടെ ദൈർഘ്യം കൂടുതലായതിനാൽ രണ്ട് പാർട്ടായിട്ടാണ് ഇറക്കുന്നത്. ആദ്യ പാർട്ട് ഇവിടെ അവസാനിക്കുന്നു. കഥയുടെ ബാക്കിയുമായി അടുത്ത ഒരു വീഡിയോയിലൂടെ കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.